അമ്മാ.
എന്താടാ?
ഇതിലേ കപ്പലിന്റെ തീർന്ന്, കുറച്ച് കപ്പലിന്റെ മാത്രം പാക്കറ്റ് ചെയ്തിട്ടുണ്ടോന്നേ.
കൊറേ നേരമായില്ലടാ ഈ കിടപ്പ് കിടക്കുന്നത്. കൈവേദന എടുക്കൂലേ നിനക്ക്? പൊസിഷനൊക്കെ ഒന്ന് മാറി കിടക്ക്.
ഓ, മടുപ്പാണെന്ന് പൊസിഷൻ മാറാന്നൊക്കെ പറഞ്ഞാല്.
നിനക്ക് വല്ല പണിക്കും പോയിക്കൂടാ?
അതായത് അപ്പാ, ഒരു മിനിറ്റ് ഒന്ന് എണീക്കട്ടെ, പൊസിഷൻ തെറ്റിച്ച്. ഇവിടെ അപ്പം പണിക്കൊണ്ട്, അമ്മ തൊഴിലുറപ്പിനുണ്ട്, പിന്നെ എൻ്റെ കെട്ടിയാൾ ജോലിക്ക് പോകുന്നുണ്ട്. ഇനി ഞാനും കൂടി പോയിട്ട് വേണം ഈടിക്കാർ വീടിക്കാർ നിറങ്ങാൻ. പിന്നെ കേരളത്തിലെ പരിസ്ഥിതിയുടെ ഒരു ഇത് വെച്ചിട്ട് ഒരു തൊഴിൽ രഹിതനെങ്കിലും വേണം. പിന്നെ ഇതൊന്നല്ല ഇവിടുത്തെ പ്രധാന പ്രശ്നം. അപ്പം നാളെ ജോസേട്ടൻ്റെ കടയിൽ പോകുമ്പോൾ പറയണം ഇവിടുത്തെ മിച്ചറിൽ കപ്പലണ്ടി പോരാന്ന്.
அன்பின் அன்பின் அன்பினில் ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.